ഹലോ ഫ്രണ്ട്സ്, ഇന്ന് അമ്പലത്തിൽ പോകുന്നതിന് മുൻപുള്ള വീട്ടിലെ കാര്യങ്ങൾ കണ്ടാലോ. ഇന്ന് കുറച്ചുകൂടെ നേരത്തെ എണീച്ചതിന് ശേഷം ചായ വെച്ചിട്ടുണ്ട്. ചായ തിളച്ച് വരുമ്പോഴേക്കും അടുപ്പിലുള്ള ചാരമെല്ലാം കോരിയതിന് ശേഷം ചോറിനുള്ള വെള്ളം വെച്ചു. അപ്പോഴേക്കും ചായ തിളച്ച് ചായ കുടിച്ചതിന് ശേഷമാണ് അടുത്ത പണികൾ തുടങ്ങുക. കടല കുത്തിക്കാച്ചാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി കടല വേവിക്കാനായിട്ട് വെച്ച് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോഴേക്കും ചോറിനുള്ള വെള്ളം തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അരി കഴുകി അതിലേക്ക് ഇട്ടു. കടല വേവുമ്പോഴേക്കും നമ്മൾ പച്ചപ്പയർ ഉപ്പേരിയും കൂടി വെക്കുകയാണ്. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് സവാളയും പച്ചമുളകും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നാളികേരവും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചപ്പയറും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോഴേക്കും കടല ഒരു വിസിൽ വന്നിട്ടുണ്ട്. നമ്മൾ 4 വിസിലാണ് വെക്കുക. സിമ്പിളായിട്ടുള്ള മോരുകറിയും കൂടി വെക്കാം. എണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് പൊട്ടിക്കുക, ഉലുവ ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ചതച്ചതും പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. തൈരും കൂടി ഒഴിച്ചു കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് പച്ചപ്പയറും കൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. കടല കുത്തിക്കാച്ചാനായിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തതിലേക്ക് ചെറിയുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. 2 മുട്ടയും കൂടി പുഴുങ്ങാനായിട്ട് വെക്കുന്നുണ്ട്. ചെറിയുള്ളി ഇതുപോലെ വഴണ്ട് വന്നതിന് ശേഷം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇടിച്ച മുളകും കൂടി ചേർത്ത് കൊടുക്കാം. നാളികേരവും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന കടലയും കൂടി ചേർത്ത് കൊടുക്കാം. പെരുംജീരകം ഒന്ന് ചതച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോഴേക്കും ചോറെല്ലാം വെന്തിട്ടുണ്ട്, ഊറ്റി വെച്ചിട്ടുണ്ട്. ഇന്നുണ്ടാക്കിയത് മോരുകറി, അതുപോലെ തന്നെ കടല കുത്തിക്കാച്ചിയത്, 2 മുട്ട വേവിച്ചിട്ടുണ്ട്, പച്ചപ്പയർ ഉപ്പേരിയും. അടുക്കള പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം അടുക്കളത്തോട്ടത്തിലേക്ക് പോയി ചെടികൾക്ക് വെള്ളമെല്ലാം ഒഴിച്ചു കൊടുക്കും. ഇതിൻ്റെ ഒരു മെയിൻ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. അതിനുശേഷം റെഡിയായിട്ട് നമ്മൾ അമ്പലത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. പോകുന്ന വഴിയാണ് കേട്ടോ അത് കാണാൻ നല്ല രസമാണ്, അടിപൊളിയാണ്. നമ്മൾ പോയത് മാങ്ങോട്ടാവ് ഭഗവതിൻ്റെ അടുത്താണ് കേട്ടോ. അത്തിപ്പറ്റ അവിടെ പോയി പുഷ്പാഞ്ജലി എല്ലാം കഴിച്ചതിന് ശേഷമാണ് മടങ്ങി വന്നത്. നമ്മളുടെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.